ഈശോയുടെ മക്കൾക്ക് സുഖം. ഇത് സ്റ്റിക്ക് കണ്ടോ?
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഈശോയുടെ വചനം നമ്മളോട് സംസാരിക്കുന്ന ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യത്തിലൂടെയാണ്. ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അപ്പം നമ്മളിപ്പോൾ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഒരു പരീക്ഷ വിജയിക്കണം. നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കുക? നമ്മളെ എന്നെ ഒന്ന് ജയിപ്പിക്കണേന്നാണോ പ്രാർത്ഥിക്കുക? നല്ല മാർക്ക്, സമൃദ്ധി, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാലും നമ്മളെന്താ വിചാരിക്കുക? ഏറ്റവും നല്ലത്, ഏറ്റവും ഉയർന്നത്, ഏറ്റവും കൂടിയത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്തും ഒരു ഡ്രസ്സിലായാലും അല്ലെങ്കിൽ എന്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഒരു ഉന്നതിയാണ്, ഒരു സമൃദ്ധിയാണ് അല്ലേ? അല്ലാണ്ട് സാധാ ഒരു നോർമൽ ലെവലിലല്ല നമ്മൾ ചിന്തിക്കുമ്പം ഒന്നോടെ മെച്ചപ്പെട്ടത്, മികച്ചത് നമ്മൾ ചിന്തിക്കും. മെച്ചപ്പെട്ടതും മികച്ചതും സമൃദ്ധിയുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണമെങ്കിൽ എന്ത് വേണം?
അയ്യോ അയ്യോ.
ഈശോയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടുള്ളൂ ചോദിച്ചു? സമൃദ്ധി,
സമൃദ്ധി, അനുഗ്രഹം.
അനുഗ്രഹം.
ഈശോയുടെ മക്കൾക്ക് സുഖം. ഇത് സ്റ്റിക്ക് കണ്ടോ?
ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഈശോയുടെ വചനം നമ്മളോട് സംസാരിക്കുന്ന ഉൽപ്പത്തി ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യത്തിലൂടെയാണ്. ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അപ്പം നമ്മളിപ്പോൾ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമുക്ക് ഒരു പരീക്ഷ വിജയിക്കണം. നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കുക? നമ്മളെ എന്നെ ഒന്ന് ജയിപ്പിക്കണേന്നാണോ പ്രാർത്ഥിക്കുക? നല്ല മാർക്ക്, സമൃദ്ധി, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാലും നമ്മളെന്താ വിചാരിക്കുക? ഏറ്റവും നല്ലത്, ഏറ്റവും ഉയർന്നത്, ഏറ്റവും കൂടിയത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ എന്തും ഒരു ഡ്രസ്സിലായാലും അല്ലെങ്കിൽ എന്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഒരു ഉന്നതിയാണ്, ഒരു സമൃദ്ധിയാണ് അല്ലേ? അല്ലാണ്ട് സാധാ ഒരു നോർമൽ ലെവലിലല്ല നമ്മൾ ചിന്തിക്കുമ്പം ഒന്നോടെ മെച്ചപ്പെട്ടത്, മികച്ചത് നമ്മൾ ചിന്തിക്കും. അങ്ങനെ മിച്ച മെച്ചപ്പെട്ടതും മികച്ചതും സമൃദ്ധിയുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വേണമെങ്കിൽ എന്ത് വേണം?
അയ്യോ അയ്യോ അയ്യോ.
ഈശോയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടുള്ളൂ ചോദിച്ചു? സമൃദ്ധി,
സമൃദ്ധി, അനുഗ്രഹം.
അനുഗ്രഹം. അപ്പം എല്ലാവർക്കും വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉന്നതി, ഒരു സമൃദ്ധി, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ, ഞങ്ങളുടെ ജോലിയുടെ മേഖലയിലെല്ലാം ഒരു വലിയ സമൃദ്ധിയും ഈശോയുടെ അനുഗ്രഹവും തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേന്ന് നമുക്ക് ഇന്നത്തെ വചനത്തിലൂടെ ഈശോയോട് പ്രാർത്ഥിക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഈ വചനത്തിലൂടെ എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ.